വൈകുന്നേരങ്ങളിൽ പൈസ കൊടുക്കുകയോ വാങ്ങിക്കുകയോ ചെയ്യരുത്. നമസ്കാരം, Manthra Vidya Peedam-ത്തിലേക്ക് സ്വാഗതം. സാമ്പത്തികമായ വൻ ബാധ്യതകൾ ഉണ്ടാക്കുകയും ബിസിനസ് തകരുകയും ചെയ്ത പലരുടെയും ജീവിതം പരിശോധിച്ചാൽ നമുക്ക് തിരിച്ചറിയാവുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. അവരുടെയൊക്കെ ഇടപാടുകൾ വൈകുന്നേരം സന്ധ്യയോട് അനുബന്ധിച്ചിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടുന്നവരും നേടിക്കൊണ്ടിരിക്കുന്നവരും അപൂർവമായി തകർന്നു പോയവരും ജ്യോതിഷം നോക്കാൻ എൻ്റെ അടുക്കൽ വന്നിട്ടുണ്ട്. അവരുടെ ജീവിതങ്ങൾ പരിശോധിക്കുമ്പോൾ സാമ്പത്തിക ഇടപാടുകളിൽ കൃത്യത പുലർത്തിയവർ, സൂക്ഷ്മത പുലർത്തിയവർ ജീവിതത്തിൽ വൻ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് സന്ധ്യാസമയത്തുള്ള പണം ഇടപാടുകൾ. പകൽ നടക്കുന്ന ബിസിനസ്സുകളൊക്കെ സന്ധ്യയോടുകൂടി പൂർത്തീകരിച്ച് എല്ലാം ക്ലോസ് ചെയ്ത് പോകുവാനുള്ള ശ്രമത്തിലായിരിക്കും എല്ലാവരും. പകൽ സമയത്താണല്ലോ കൂടുതൽ ബിസിനസ്സുകളൊക്കെ നടക്കുന്നത്. ചിലപ്പോൾ ചിട്ടിയോ, ഞങ്ങളുടെ നാട്ടിൽ ബ്ലേഡെന്ന് പറയുന്ന വൈകുന്നേരങ്ങളിലെ പിരിവുകൾ, അത്തരത്തിലുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സന്ധ്യയ്ക്കാണ് പലരും വന്ന് വാങ്ങിക്കുകയും കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇന്ന് വരെയുള്ള അനുഭവത്തിൽ ഈ സന്ധ്യാസമയത്തുള്ള ഇടപാടുകൾ പ്രത്യേകിച്ചും അങ്ങോട്ട് കൊടുക്കുന്നത് നമുക്ക് ദോഷം ചെയ്യാനാണ് സാധ്യത. സന്ധ്യാസമയം ഒന്നിനും അനുയോജ്യമായ സമയമല്ല. നരസിംഹമൂർത്തി അവതരിച്ച സമയമാണ്, പകലും രാത്രിയുമല്ലാത്ത സമയം. അതുകൊണ്ട് തന്നെ ആ സമയത്ത് യാതൊരു ഇടപാടുകളും നടത്താതിരിക്കുന്നതാണ് നല്ലത്. ആ സമയത്തുള്ള കൊടുക്കലുകൾ, അത് കടം വീട്ടുന്നതായാലും ശരി, ആ സമയത്ത് നടത്താതിരുന്നാൽ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് നല്ല പരിഹാരമുണ്ടാവും. സാമ്പത്തിക അഭിവൃദ്ധിയും നേടുവാൻ സാധിക്കും.